വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിനാല് മുതൽ തിരുവചനങ്ങൾ. നല്ല ഇടയൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നല്ല ഇടയൻ വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ്. നല്ല ഇടയൻ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നവനാണ്. നല്ല ഇടയൻ ആടുകളെ പുറത്തേക്ക് നയിക്കുന്നവനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് മുമ്പേ നടക്കുന്നവനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നവനാണ്. നല്ല ഇടയൻ ആടുകളെ സ്വന്തമായി കരുതുന്നവനാണ്. ആടുകളെ അറിയുന്നവനാണ്. തൊഴുത്തിൽപ്പെടാത്ത ആടുകളെയും സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ ഇടയൻ. നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ, യേശുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ അന്വർത്ഥമായി തീരുകയാണ്. എന്നാൽ ആടുകളുടെ സവിശേഷതകളും ഇവിടെ പറയുന്നുണ്ട്. സ്വരം ശ്രവിക്കുന്നവനാ, അതായത് ഇടയൻ്റെ സ്വരം ശ്രവിക്കുന്നവനാവണം, ഇടയനെ അനുഗമിക്കുന്നവരാവണം, ഇടയനെ അറിയുന്നവരാവണം. യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവത്തെ അറിയുവാൻ, നമ്മുടെ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ, നമ്മുടെ ദൈവത്തെ അനുഗമിക്കുവാൻ എത്രയോ മാർഗങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ അത് വിശുദ്ധ ഗ്രന്ഥ വായനയും അതോടൊപ്പം തന്നെ നമ്മുടെ അനുദിന പ്രാർത്ഥനകളും നമ്മുടെ കൂദാശ സ്വീകരണവും വഴി നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഓരോരുത്തർക്കും വിചിന്തനം ചെയ്യാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.